തമിഴ്നാട് ചെന്നൈയിലെ അപ്പാർട്ട്മെന്റിലെ ബാൽക്കണിയിൽ നിന്ന് താഴെ വീണ ഒരു കുഞ്ഞിനെ സാഹസികമായി രക്ഷപ്പെടുത്തുന്ന വാർത്തയും ദൃശ്യങ്ങളും ഇന്ന് നമ്മളെ വല്ലാതെ അമ്പരപ്പിച്ചു കളഞ്ഞു. രണ്ടാം നിലയിലെ ബാൽക്കണിയിൽ നിന്ന് വീണ കുഞ്ഞ് മേൽക്കൂരയിൽ അകപ്പെടുകയായിരുന്നു. കുഞ്ഞവിടെ പിടിച്ചു നിൽക്കുന്ന ദൃശ്യം നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്തതായിരുന്നു. കുഞ്ഞിനെ
ചെന്നൈ നഗരത്തിൽ തന്നെയുള്ള സ്ഥലമാണ് തിരുമുല്ലവായൽ. ഇവിടെ ഒരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റിലെ രണ്ടാം നിലയിലെ ബാൽക്കണിയിൽ നിന്നാണ് ഒരു മുട്ടിലിഴയുന്ന പ്രായമുള്ള കുഞ്ഞ് അബദ്ധത്തിൽ മേൽക്കൂരയിലേക്ക് വീഴുന്നത്. ഒരു പ്ലാസ്റ്റിക് മേൽക്കൂരയായിരുന്നു. ഈ കുഞ്ഞ് അവിടെ വീഴുകയും അതിൽ അകപ്പെടുകയുമായിരുന്നു. തുടർന്ന് സമീപവാസികൾ ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ കുഞ്ഞ് താഴെ വീണാൽ പിടികൂടുന്നതിനായി രക്ഷിക്കാനായി വലിയ ബെഡ്ഷീറ്റുകൾ വിരിച്ച് രക്ഷാപ്രവർത്തനം സജ്ജമാക്കിയിരുന്നു. തുടർന്ന് ചില ചെറുപ്പക്കാർ ചേർന്ന് ഈ ഒന്നാം നിലയിൽ നിന്നും രണ്ടാം നിലയിലേക്ക് കയറുകയും അവിടെ നിന്ന് ആ പ്ലാസ്റ്റിക് മേൽക്കൂരയിലുണ്ടായിരുന്ന കുഞ്ഞിനെ സാഹസികമായി രക്ഷപ്പെടുത്തുകയുമായിരുന്നു. വളരെ ഏറെ നേരത്തെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് ഈ കുഞ്ഞിനെ രക്ഷിക്കുന്നത്. അല്പമെങ്കിലും വൈകിയിരുന്നുവെങ്കിൽ കുഞ്ഞിന്റെ ജീവൻ തന്നെ അപകടത്തിലാവുന്ന ഒരു സ്ഥിതിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. ഒരു കുഞ്ഞ് അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മൂവ് ചെയ്തിരുന്നെങ്കിൽ അത് കുഞ്ഞിന്റെ ജീവൻ തന്നെ അപകടത്തിലാവുമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് ആ കുഞ്ഞ് ഉണ്ടായിരുന്നത്. ഏതായാലും അതിസാഹസികമായി സമീപവാസികളുടെ സമയോചിതമായ ഇടപെടലിലൂടെയാണ് ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായത്.